സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ് നാം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ നാലാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞയാഴ്ച നാം ഉറുമ്പിന്റെ സംസാര കേട്ടതും അതിന്റെ ഭാഗങ്ങളൊക്കെ നാം ചർച്ച ചെയ്തു. ഉറുമ്പിന്റെ പേരിൽ ഒരു അധ്യായം. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിനാലാം അധ്യായത്തിന്റെ പേര് സൂറത്തു സബഹ് എന്നാണ്. ഒരു നാടാണ് സബഹ്. പുരാതന ചരിത്രത്തിൽ കിടക്കുന്ന ഒരു നാട്. ഇന്നത്തെ യമനിന്റെ ഭാഗമായിരുന്നു. അവിടുത്തെ സൂര്യനെ ആരാധിക്കുന്ന ഒരു സാമ്രാജ്യത്തിന്റെ അധിപയായ ബൽക്കീസ് രാജ്ഞിയെ കുറിച്ച് ഹുദ്ഹുദ എന്ന മരക്കൊത്തി പക്ഷി സന്ദേശമറിയിക്കുന്ന ഭാഗങ്ങൾ വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നതാണ്. സൂര്യനെ ആരാധിക്കുന്ന അവരിലേക്കൊരു കത്തുമായി ഹുദ്ഹുദ പക്ഷിയെ പറഞ്ഞയക്കുന്ന ഭാഗം ചരിത്രം വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ആഴ്ച നാം ആ ഒരു ചരിത്ര വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഏതായാലും നമുക്ക് ചരിത്രത്തിന്റെ നാലാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം.
വിശാലമായ മൈതാനം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ വൻ സൈന്യം മൈതാനിയിൽ അണിനിരന്നു കഴിഞ്ഞു. മനുഷ്യർ, പിശാചുകൾ, ജിന്നുകൾ, മൃഗങ്ങൾ, പക്ഷികൾ തുടങ്ങിയവയെല്ലാം അണിനിരന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം സൈന്യത്തെ പരിശോധിക്കാൻ വന്നു. ആരെങ്കിലും അണിനിരക്കാൻ ബാക്കിയുണ്ടോ? എല്ലാ നിരകളും പരിശോധിച്ചു. പക്ഷികളുടെ നിര പരിശോധിച്ചപ്പോൾ ഒരു പക്ഷിയുടെ കുറവ്. ആരാണ് ഹാജരാകാത്തത്? ഹുദ്ഹുദ മരക്കൊത്തി എന്ന പക്ഷി സൈന്യത്തിൽ സുപ്രധാന പദവിയുള്ള പക്ഷിയാണ്. വിദൂരദേശങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുന്നത് ഹുദ്ഹുദയാണ്. ദൂരദിക്കുകളിൽ നിന്നും വാർത്തകൾ ശേഖരിച്ച് എത്തിച്ചു കൊടുക്കുന്നതും ഹുദ്ഹുദയാണ്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടെ എത്ര ആഴത്തിൽ വെള്ളമുണ്ടെന്ന് കണ്ടുപിടിക്കാനും ഹുദ്ഹുദക്ക് കഴിയും. ഹുദ്ഹുദ എവിടെ പോയി? ആർക്കുമറിയില്ല. അച്ചടക്ക ലംഘനമാണിത്. ഇത് സമ്മതിക്കാൻ പറ്റില്ല. ഹുദ്ഹുദ ഇങ്ങ് വരട്ടെ, അതിന് തക്കതായ കാരണം ബോധിപ്പിക്കണം, അല്ലെങ്കിൽ നല്ല ശിക്ഷ നൽകും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പ്രഖ്യാപിച്ചു. ഹുദ്ഹുദയുടെ തൂവലുകൾ പറിച്ച് നിലത്തിടുക, ഉറുമ്പുകൾക്കും മറ്റും അത് ആഹാരമായി തീരുക. അതാണ് കഠിന ശിക്ഷ. അല്ലെങ്കിൽ കൊന്നുകളയുക. രണ്ടിലൊന്ന് സംഭവിക്കും. ആകാംക്ഷ നിറഞ്ഞ നിശബ്ദത. ഹുദ്ഹുദയുടെ കാര്യത്തിൽ എല്ലാവർക്കും വലിയ ഉത്കണ്ഠ. എല്ലാ കണ്ണുകളും ആകാശത്തിൽ ചുറ്റി നടന്നു. ഏതെങ്കിലും ഭാഗത്ത് ഹുദ്ഹുദയുണ്ടോ? സമയം ഇഴഞ്ഞു നീങ്ങി. ഉത്കണ്ഠ വർദ്ധിച്ചു. അതാ ആകാശ നീലിമയിൽ ഒരു പൊട്ടുപോലെ മരം കൊത്തി പക്ഷി പ്രത്യക്ഷപ്പെടുന്നു. വളരെ ദൂരെ നിന്ന് പറന്നു വരികയാണ്. പറന്ന് പറന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. ഹുദുഹുദ പറന്നിറങ്ങി. എല്ലാ നയനങ്ങളും ഹുദുഹുദയെ ചുറ്റി നിന്നു. ഹുദുഹുദ ക്ഷമാപണത്തോടെ താൻ വൈകാനുള്ള കാരണം ബോധിപ്പിച്ചു. സൂറത്ത് നംലിൽ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, സുലൈമാൻ പക്ഷികളെ പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, മരം കൊത്തിയെ ഞാൻ കാണുന്നില്ലല്ലോ, എന്തു പറ്റി? അത് എവിടെ? ഇവിടെ സന്നിഹിതരാകാത്തവരിൽ പെട്ടുപോയോ? നിശ്ചയമായും ഞാൻ അതിനെ കഠിനമായി ശിക്ഷിക്കും, അല്ലെങ്കിൽ കൊന്നുകളയും. അല്ലാത്ത പക്ഷം വ്യക്തമായ ന്യായം അതെൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ വേണം. അങ്ങനെ എത്തിച്ചേരുവാൻ അധികം താമസം വന്നില്ല. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അങ്ങ് സൂക്ഷ്മമായി അറിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ സൂക്ഷ്മമായി അറിഞ്ഞിട്ടുണ്ട്. സഭയിൽ നിന്നും ദൃഢമായ ഒരു വാർത്തയും കൊണ്ടാണ് ഞാൻ അങ്ങയെ അടുക്കൽ വന്നിട്ടുള്ളത്. നിശ്ചയമായും സഭകാരെ ഭരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടെത്തി. എല്ലാ സാധനങ്ങളിൽ നിന്നും ആവശ്യമായതൊക്കെ അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. വമ്പിച്ച ഒരു സിംഹാസനവും അവർക്കുണ്ട്. അവളും അവളുടെ ജനതയും അള്ളാഹുവിനെ വിട്ട് സൂര്യനെ സുജൂദ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടെത്തിയത്. തങ്ങളുടെ പ്രവൃത്തികൾ പിശാച് അവർക്ക് ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുകയും അങ്ങനെ നേരായ വഴിയിൽ നിന്നും അവരെ അവൻ തടയുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ അവർ നേർമാർഗം പ്രഖ്യാപിക്കുന്നില്ല. ആകാശഭൂമികളിൽ മറഞ്ഞുകിടക്കുന്ന വസ്തുക്കളെ പുറത്തേക്ക് കൊണ്ടുവരികയും നിങ്ങൾക്ക് രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കി വെക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അറിയിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിന് അവർ സുജൂദ് ചെയ്യാതിരിക്കുവാനാണ് പിശാച് നേരായ മാർഗത്തിൽ നിന്നും അവരെ തടഞ്ഞത്. അള്ളാഹു ആകട്ടെ അവനല്ലാതെ ഒരു ഇലാഹുമില്ല. മഹത്തായ അർശിൻ്റെ നാഥനാണവൻ. ഹുദുഹുദയുടെ വിവരങ്ങൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്. സബഹ് എന്ന രാജ്യം ഐശ്വര്യത്തിൻ്റെ കളിത്തൊട്ടിലാണത്. ഒരു രാജ്ഞിയാണ് ഇവിടെ ഭരിക്കുന്നത്. രാജ്യം സമൃദ്ധിയുടെ പാതയിലാണ് സഞ്ചരിക്കുന്നത്. എല്ലാവിധ സൗഭാഗ്യങ്ങളും അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. വമ്പിച്ച സിംഹാസനമുണ്ട്, സ്വർണവും രത്നങ്ങളും വമ്പിച്ച സമ്പത്തുമുണ്ട്, സുശക്തമായ സൈന്യവും ആയുധങ്ങളുമുണ്ട്. എല്ലാം നൽകിയത് സർവശക്തനായ അള്ളാഹു ആകുന്നു. എന്നാൽ അള്ളാഹുവിനോട് അവർ നന്ദി കാണിക്കുന്നില്ല, അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല. പടച്ച തമ്പുരാനെ ആരാധിക്കുന്നതിന് പകരം പടപ്പുകളെ ആരാധിക്കുന്നു. സഭയിലെ രാജ്ഞിയും അവരുടെ പ്രജകളും സൂര്യനെ ആരാധിക്കുന്നു. പിശാച് അവരെ വഴിപിഴപ്പിക്കുന്നു. ഈ വിവരണം കേട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം അത്ഭുതപ്പെട്ടു. അള്ളാഹുവേ, ഞാൻ നിന്റെ പ്രവാചകനാണ്, എന്നെ നീ രാജാവാക്കി, മഹത്തായ വിജ്ഞാനവും നൽകി. എന്നാൽ സഭയിനെ കുറിച്ച് നീ സൂക്ഷ്മജ്ഞാനം നൽകിയത് ഈ കൊച്ചു പക്ഷിക്കാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചിന്ത അങ്ങനെ നീണ്ടുപോയി. അദ്ദേഹം വളരെ വിനയാന്വിതനായി മാറി. ഇത് വൈജ്ഞാനികമായ ഒരു പരീക്ഷണം തന്നെയാണ്.
അള്ളാഹു നൽകുന്ന അനുഗ്രഹം ഓരോ അളവിലും ഓരോരുത്തർക്കും ലഭിക്കുന്നു. കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിക്കുക. മനുഷ്യൻ അഹങ്കരിക്കാൻ അവകാശമില്ല. വിജ്ഞാനത്തിന്റെ പേരിൽ ആരും അഹങ്കാരികളാവരുത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഹുദ്ഹുദയുടെ സംഭാഷണം ശ്രവിച്ചു, വിനയാന്വിതനായി മാറി. നമുക്കുള്ള പാഠവും അതാണ്. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിനാലാം അധ്യായത്തിന്റെ പേര് സൂറത്ത് സബ എന്നാകുന്നു. അമ്പത്തിനാല് വാക്യങ്ങളുള്ള ഒരു അധ്യായം. വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന് പേര് വെക്കപ്പെടുന്നതിലൂടെ സബ എന്ന നാമം അനശ്വരമാക്കി തീർന്നു. അറേബ്യൻ ഉപദ്വീപിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന രാജ്യമായ സബ എക്കാലവും ഓർമ്മിക്കപ്പെടും. പൗരാണിക നാഗരികതയുടെ കേന്ദ്രമായിരുന്നു സബ. ഷീബ സാമ്രാജ്യം എന്ന് പറയപ്പെടുന്നു. നല്ല സാമ്പത്തിക ഭദ്രതയുള്ള രാജ്യം. രാജ്യത്ത് ശാന്തിയും സമാധാനവും നിലനിന്നു. ഉന്നതമായ നാഗരികതയുടെ നാട്. സ്വർണം, വെള്ളി, പലവിധ രത്നങ്ങൾ എന്നിവ അവരുടെ കച്ചവട ചരക്കുകളായിരുന്നു. യമനിന്റെ ഭാഗമായ സബഇന്റെ ചരിത്രം വളരെ പ്രസിദ്ധമാണ്. പണ്ടവിടെ ഭരണം നടത്തിയ രാജാവിന്റെ പേര് പറയാം, സബഅ്ബിനു യഹ്ശൂബ്. അദ്ദേഹത്തിന്റെ സന്താന പരമ്പര സബഅ് ഗോത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. സബഅ് ഗോത്രം താമസിച്ച നാടിന് സബഅ് രാജ്യം എന്ന പേർ കിട്ടി. സബയിലെ ഒരു പ്രദേശമാണ് മഹർബ്. പുരാതന കാലത്ത് അവിടെ സബഅ് ഗോത്രക്കാർ അണക്കെട്ട് നിർമ്മിച്ചു. രണ്ട് മലകൾക്കിടയിൽ അണകെട്ടി മഴവെള്ളം ശേഖരിച്ചു. ആ വെള്ളം ഉപയോഗിച്ച് വിശാലമായ പ്രദേശത്ത് കൃഷി ചെയ്തു. ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും ധാരാളമുണ്ടായി. അണക്കെട്ടിന്റെ ഇരുവശങ്ങളിലുള്ള തോട്ടങ്ങൾ ലോകപ്രസിദ്ധമായി തീർന്നു. മരുഭൂമി പൂങ്കാവനമായി മാറി. അത് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമായിരുന്നു. അവിടുത്തെ ജനത ആ അനുഗ്രഹത്തിന്റെ മഹത്വം അറിഞ്ഞില്ല. അവർ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചില്ല. അവർ ധിക്കാരികളായി ജീവിച്ചു. അള്ളാഹുവിന്റെ കോപം അവർ അനുഭവിച്ചു. അണക്കെട്ട് തകർന്നു, വെള്ളപ്പൊക്കമുണ്ടായി, തോട്ടങ്ങൾ നശിച്ചു. ഹംയർ വംശത്തിൽപ്പെട്ട രാജാക്കന്മാർ ആ പ്രദേശം ഭരിച്ചു. അവർ തുബ്ബ രാജാക്കന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടു. രാജാക്കന്മാരുടെ ഒരു പരമ്പര തന്നെയുണ്ടായി. ഇടയ്ക്കിടെ രാജ്ഞിമാരും രാജ്യം ഭരിച്ചു. പ്രസിദ്ധനായ യഹ്ർബുനു ബക്താന്റെ സന്താന പരമ്പരയിൽപ്പെട്ട രാജാക്കന്മാരിൽ ഒള ഒരാളായിരുന്നു ഷറാഹീൽ രാജാവ്. ഷറാഹീലിന്റെ പുത്രിയാണ് ബിൽക്കീസ്. സബ രാജ്യം ബിൽക്കീസ് റാണി ഭരിച്ചു. അവരുടെ സിംഹാസനം വളരെ വില കൂടിയതാണ്. അതിന്റെ പ്രസിദ്ധി അയൽ രാജ്യങ്ങളിലെല്ലാം വ്യാപിച്ചു. നിരവധി പ്രമുഖന്മാർ ഈ സിംഹാസനം കാണാൻ വന്നുകൊണ്ടിരുന്നു. ഹുദ്ഹുദ എന്ന മരക്കൊത്തി സുലൈമാൻ നബി അലൈഹി ഇസ്ലാം എന്ന ലോക ചക്രവർത്തിയോട് സംസാരിച്ചത് ബിൽക്കീസ് രാജ്ഞിയെക്കുറിച്ചായിരുന്നു. ബിൽക്കീസ് രാജ്ഞിയും പ്രജകളും സൂര്യനെയാണ് ആരാധിക്കുന്നത്, സർവശക്തനായ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല. ഹുദ്ഹുദയുടെ വിവരണം കേട്ടപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞ വാക്കുകൾ വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വചനത്തിൽ ഇങ്ങനെ കാണാം. സുലൈമാൻ പറഞ്ഞു, നീ സത്യം പറഞ്ഞതാണോ അതോ നീ കളവ് പറഞ്ഞവരിൽപ്പെട്ടവനോ എന്ന് നാം ഒന്ന് നോക്കട്ടെ. ഹുദ്ഹുദയുടെ ഭാഷ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് നന്നായി മനസ്സിലാവും.
അദ്ദേഹത്തിന്റെ ഭാഷ ഹുദുഹുദയ്ക്കും മനസ്സിലാവും. ആശയവിനിമയത്തിന് പ്രയാസമൊന്നുമില്ല. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കുറച്ചു നേരം ചിന്തിച്ചിരുന്നു. ബിൽക്കീസിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം, അതിനുള്ള മാർഗമെന്ത്? ഒരു കത്ത് കൊടുത്തയക്കാം. ഹുദുഹുദ കത്ത് എത്തിച്ചു കൊടുക്കാൻ മിടുക്കനാണ്. പ്രതികരണം അറിഞ്ഞു വരികയും ചെയ്യും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഇങ്ങനെ തുടങ്ങി: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാവാതിരിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ. ഇത് ദാവൂദിൻ്റെ മകൻ സുലൈമാനിൽ നിന്നുള്ള കത്താകുന്നു. എന്നോട് നിങ്ങൾ അഹങ്കാരം കാണിക്കരുത്. മുസ്ലിമായി കൊണ്ട് നിങ്ങൾ എൻ്റെ സമീപം വന്നു ചേരുക. കത്തെഴുതി ഹുദുഹുദയെ ഏൽപ്പിച്ചു. ഹുദുഹുദ കത്തുമായി പറന്നകന്നു. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാം വചനത്തിൽ അള്ളാഹു പറയുന്നു, എൻ്റെ ഈ എഴുത്തുമായി നീ പോകുക, എന്നിട്ട് ഇത് അവർക്ക് ഇട്ടുകൊടുക്കുക. അതിനുശേഷം നീ അവരിൽ നിന്നും പിന്മാറി നിൽക്കണം. അവർ അതിനെപ്പറ്റി എന്ത് പറയുന്നുവെന്ന് നോക്കണം. ഹുദുഹുദ പറന്നകന്നു. സഭയന്റെ ആകാശത്തിലൂടെ പറന്നു. പ്രതാപം വിളിച്ചറിയിക്കുന്ന കൊട്ടാരം അതിനെ ചുറ്റിപ്പറ്റി പറന്നു. കിളിവാതിലിലൂടെ കൊട്ടാരത്തിനകത്ത് പ്രവേശിച്ചു. രാജ്ഞിയുടെ മുറിയിൽ കത്തിട്ടു. ബിൽക്കീസ് രാജ്ഞി കത്ത് കയ്യിലെടുത്തു, തുറന്നു വായിച്ചു. അള്ളാഹുവിൻ്റെ നാമത്തിലുള്ള കത്ത്. വല്ലാത്ത അതിശയം തോന്നി. കത്തെഴുതിയിരിക്കുന്നത് ദാവൂദിൻ്റെ മകൻ സുലൈമാൻ. രാജ്ഞിയുടെ മനസ്സിളകി മറിഞ്ഞു. ഇത് ആദരിക്കപ്പെടേണ്ട കത്ത്. ബഹുമാനപൂർവം ഉള്ളടക്കം വായിച്ചു. മുസ്ലിം ആവുക, സുലൈമാന്റെ സമീപം വന്നു ചേരുക, എതിർക്കാൻ നിൽക്കരുത്. ബുദ്ധിമതിയായ ബിൽക്കീസ് രാജ്ഞി നന്നായി ചിന്തിച്ചു. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള ക്ഷണം ക്ഷണിക്കുന്നത് ലോക ചക്രവർത്തി സുലൈമാൻ. എതിർക്കാൻ നോക്കിയാൽ പരാജയം നിശ്ചയം. അനുസരിച്ചാൽ ആദരിക്കപ്പെടും. അതാണ് നല്ല വഴി. ഈ ജനതയുടെ സഹകരണം ലഭിക്കണം. അതിനെന്ത് വഴി? മന്ത്രിമാരെയും പ്രധാനികളെയും വിളിക്കാം. അവരുടെ അഭിപ്രായം ആരായാം. സുലൈമാനെ ധിക്കരിക്കാനുള്ള കുഴപ്പങ്ങൾ പറഞ്ഞു കൊടുക്കാം. ബൽക്കീസ് പ്രധാനികളെയെല്ലാം വിളിച്ചുകൂട്ടി അവരോട് സംസാരിച്ചു. വളരെ മഹത്തായ ഒരു കത്ത് എനിക്ക് ലഭിച്ചിരിക്കുന്നു. ബിസ്മി കൊണ്ടാണ് കത്ത് തുടങ്ങിയിരിക്കുന്നത്. ദാവൂദിന്റെ മകൻ സുലൈമാൻ അയച്ചതാണ് കത്ത്. നാം മുസ്ലിങ്ങളായി അദ്ദേഹത്തെ സമീപിക്കണം, എതിർക്കാൻ നിൽക്കരുത്. അതിനെപ്പറ്റി നിങ്ങൾ അഭിപ്രായം എന്താണ്? പറയൂ. നിങ്ങൾ പറയുന്ന പോലെ നമുക്ക് നീങ്ങാം. എല്ലാ പ്രധാന കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ചാണല്ലോ നാം നിർവഹിക്കുന്നത്. അവർ ഇങ്ങനെ അറിയിച്ചു: നമുക്ക് സുശക്തമായ സൈന്യമുണ്ട്. നമ്മെ ആക്രമിക്കാൻ വന്നാൽ നാം നേരിടും. സന്ധി ചെയ്യണമെങ്കിൽ അങ്ങനെയുമാവാം. രാജ്ഞി കൽപ്പിക്കും പോലെ ചെയ്യാം. കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം രാജ്ഞിക്കു തന്നെ വിട്ടുകൊടുത്തു. അവരുടെ വാക്കുകൾ കേൾക്കുന്നവർ കാത്തിരുന്നു. അവർ ഇങ്ങനെ അറിയിച്ചു: നമുക്ക് സുശക്തമായ സൈന്യമുണ്ട്. നമ്മെ ആക്രമിക്കാൻ വന്നാൽ നാം നേരിടും. സന്ധി ചെയ്യണമെങ്കിൽ അങ്ങനെയുമാവാം. രാജ്ഞി കൽപ്പിക്കും പോലെ ചെയ്യാം. കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം രാജ്ഞിക്കു തന്നെ വിട്ടുകൊടുത്തു. അവരുടെ വാക്കുകൾ കേൾക്കുവാൻ അവർ കാത്തിരുന്നു. സുലൈമാൻ വമ്പിച്ച സൈന്യവുമായി വന്ന് ഈ നാട് നശിപ്പിക്കും, അതിനിട കൊടുക്കരുത്. സൈന്യമിറങ്ങിയാൽ നാട്ടിലെ മാന്യന്മാരെ നിസ്സാരന്മാരാക്കി കളയും, കൃഷി നശിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, വമ്പിച്ച പാരിതോഷികങ്ങളുമായി കുറെ ആളുകളെ അയക്കാം. മുത്തും മാണിക്യവും മരതകവും മറ്റും വിലപിടിപ്പുള്ള സാധനങ്ങളും കൊടുത്തയക്കാം. സുന്ദരികളായ അടിമ സ്ത്രീകളെയും പുരുഷന്മാരെയും അയക്കാം. അദ്ദേഹം യഥാർത്ഥ നബിയാണെങ്കിൽ പാരിതോഷികങ്ങൾ സ്വീകരിക്കില്ല. ദൂതന്മാർ പോയി വരട്ടെ, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ നന്നായി അറിയാം. സദസ്സ് അത് അംഗീകരിച്ചു. ഹുദ്ഹുദ എല്ലാം കേട്ട് മനസ്സിലാക്കി ധൃതിയിൽ പറന്നു പോവുകയും ചെയ്തു.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ നാലാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്, ചരിത്രം പൂർണ്ണമായും കാണുക, പഠിക്കുക, അറിയുക. രണ്ട് കാര്യങ്ങളാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അറിയുന്നതോടുകൂടി വിശുദ്ധ ഖുർആനിന്റെ വലിപ്പം, വിശുദ്ധ ഖുർആൻ എത്രത്തോളം കഥകൾ, ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അവസാനിക്കുന്നില്ല, ഇനിയുമുണ്ട് ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. അടുത്തയാഴ്ച നമുക്ക് ബാക്കി ചരിത്രഭാഗവുമായി വീണ്ടും കാണാം.